നമസ്കാരം. കേന്ദ്ര സർക്കാർ പാസാക്കിയ വഖഫ് ഭേദഗതി നിയമത്തിനെതിരെ ഏറ്റവും അധികം എതിർപ്പുയർത്തിയത് കേരളത്തിൽ നിന്നുമാണ്. സംസ്ഥാനത്ത് നിന്ന് സമസ്തയും മുസ്ലിം ലീഗുമെല്ലാം നിയമം റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് സുപ്രീം കോടതിയിൽ പോയിരിക്കുകയാണ്. സംസ്ഥാനം ഭരിക്കുന്ന സി പി എമ്മും പ്രതിപക്ഷമായ കോൺഗ്രസും നിയമത്തെ എതിർക്കുന്നവരുടെ കൂട്ടത്തിലാണ്. എന്നാൽ ഇത്രയധികം എതിർപ്പുയർത്തേണ്ട സാഹചര്യത്തിലും കേരളത്തിലും പുതിയ വഖഫ് നിയമപ്രകാരമുള്ള ആദ്യ വഖഫ് ബോർഡ് രൂപീകരിക്കുന്നു എന്നതാണ് ശ്രദ്ധേയം. സംസ്ഥാന വഖഫ് ബോർഡിന്റെ കാലാവധി കഴിഞ്ഞ സാഹചര്യത്തിൽ അടിയന്തരമായി പുതിയ ഭരണസമിതിയെ തിരഞ്ഞെടുക്കേണ്ട സാഹചര്യമാണുള്ളത്. ഇതോടെ പുതിയ ഭരണസമിതിയുടെ തിരഞ്ഞെടുപ്പ് പുതുക്കിയ നിയമത്തിന്റെ അടിസ്ഥാനത്തിലാകും ചെയ്യുന്നത്. ഡിസംബർ പതിനേഴിന് നിലവിലുള്ള ബോർഡിന്റെ കാലാവധി അവസാനിച്ചിരുന്നു. ഇതോടെ ഹൈക്കോടതി പുതിയ ബോർഡ് നിലവിൽ വരുന്നത് വരെയാണ് കാലാവധി നീട്ടി നൽകിയിരുന്നത്. വഖഫ് ബോർഡിന് മുന്നിലുള്ള നിരവധി കേസുകളിൽ തീരുമാനമാകാത്ത സാഹചര്യത്തിലാണ് നടപടി. ജസ്റ്റിസുമാരായ അമിത് റാവൽ, എസ് ഈശ്വരൻ എന്നിവരുൾപ്പെട്ട ഡിവിഷൻ ബെഞ്ചാണ് ബോർഡിന്റെ കാലാവധി നീട്ടി നൽകിയത്. ഈ മാസം അഞ്ചാം തീയതിയാണ് വഖഫ് ഭേദഗതി ബില്ലിൽ രാഷ്ട്രപതി ഒപ്പുവെച്ചത്. ഇതോടെ ഇത് നിയമമായി മാറുകയും ചെയ്തു. ഈ സാഹചര്യത്തിൽ പുതിയ നിയമത്തെ അടിസ്ഥാനമാക്കിയാകും തിരഞ്ഞെടുപ്പ്. ഒരു മാസം കൊണ്ട് തന്നെ പുതിയ ഭരണസമിതിയെ തിരഞ്ഞെടുക്കണമെന്നാണ് വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാനും നേരത്തെ വ്യക്തമാക്കിയത്. നിലവിൽ രാജ്യത്തുള്ള വഖഫ് ബോർഡുകളുടെ ഭരണകാലാവധി തീരുന്നതുവരെ തെരഞ്ഞെടുപ്പ് നടത്തേണ്ടതില്ല. പുതിയ നിയമപ്രകാരം സംസ്ഥാന സർക്കാർ തെരഞ്ഞെടുപ്പ് പ്രക്രിയ പുനർനിർമ്മിക്കേണ്ടി വരും. എന്നാലും റദ്ദാക്കിയ നിയമപ്രകാരം പുതിയ ബോർഡ് തെരഞ്ഞെടുപ്പിനുള്ള നടപടികൾ നേരത്തെ തുടങ്ങിയിരുന്നു. ഏപ്രിൽ നാലിന് വോട്ടർ ലിസ്റ്റ് തയ്യാറാക്കിയിരുന്നു. മെയ് മൂന്നിന് തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം നിലവിൽ വരും. പന്ത്രണ്ടംഗ ബോർഡിൽ ഏഴുപേരെ വോട്ടെടുപ്പിലൂടെയും അഞ്ചംഗങ്ങളെ സംസ്ഥാന സർക്കാർ നോമിനേറ്റ് ചെയ്യേണ്ടതായി വരും. മുസ്ലിം ഇതര പ്രതിനിധി അടക്കം ബോർഡിൽ പുതിയ നിയമപ്രകാരം ഉണ്ടാകും. ഇതിനിടെ നിയമത്തിൽ സുപ്രീം കോടതി ഇടപെടൽ കേസിൽ ഉണ്ടാകുമോ എന്നും അറിയേണ്ടതുണ്ട്. അതേസമയം വഖഫ് നിയമ ഭേദഗതിക്കെതിരായ ഹർജികൾ സുപ്രീം കോടതി ഉടൻ പരിഗണിക്കില്ലെന്നാണ് സൂചന. ഏപ്രിൽ പതിനാറിന് ഹർജികൾ പരിഗണിക്കാനാണ് സുപ്രീം കോടതിയുടെ തീരുമാനം. ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്നയാണ് ഹർജികൾ പതിനാറിന് പരിഗണിച്ചാൽ മതിയെന്ന് തീരുമാനമെടുത്തത്. വഖഫ് നിയമ ഭേദഗതിക്കെതിരെ മുസ്ലിം ലീഗും സമസ്തയും ഉൾപ്പെടെ നൽകിയ പന്ത്രണ്ട് ഹർജികളാണ് സുപ്രീം കോടതിയുടെ മുന്നിലുള്ളത്. മുസ്ലിം ലീഗിന് വേണ്ടി കഴിഞ്ഞ ദിവസം ഹാജരായ മുതിർന്ന അഭിഭാഷകൻ കപിൽ സിബൽ ഈ ഹർജികൾ ഉടൻ കേൾക്കണമെന്നാവശ്യപ്പെട്ടിരുന്നു. സമസ്തയ്ക്ക് വേണ്ടി ഹാജരായ മനു അഭിഷേക് സിംഗ്വിയും സമാനമായ ആവശ്യം കോടതിയിൽ ഉന്നയിച്ചു. തുടർന്ന് ചൊവ്വാഴ്ച ഇക്കാര്യത്തിൽ തീരുമാനം അറിയിക്കാമെന്നായിരുന്നു കോടതി അറിയിച്ചത്. എന്നാൽ ചൊവ്വാഴ്ച രാവിലെ സുപ്രീം കോടതി രജിസ്ട്രാർക്ക് ചീഫ് ജസ്റ്റിസിന്റെ ഓഫീസിൽ നിന്നും ലഭിച്ച വിവരപ്രകാരം ഈ ആഴ്ച ഈ ഹർജികൾ ലിസ്റ്റ് ചെയ്യില്ലെന്നാണ് സൂചന. ബുധനാഴ്ച കഴിഞ്ഞാൽ ഏതാനും ദിവസം കോടതി അവധിയാണ്. അതിനാൽ പതിനാറാം തീയതി ഹർജികൾ ലിസ്റ്റ് ചെയ്യേണ്ടതുള്ളൂ എന്നാണ് ചീഫ് ജസ്റ്റിസിന്റെ ഓഫീസ് രജിസ്ട്രാറെ അറിയിച്ചതെന്നാണ് വിവരം. ഇത് സംബന്ധിച്ച ഔദ്യോഗിക ഉത്തരവ് ഉടൻ പുറത്തിറങ്ങും. അതേസമയം മുനമ്പത്തെ വഖഫ് ഭൂമിയുമായി ബന്ധപ്പെട്ട പ്രശ്നപരിഹാരത്തിന് സംസ്ഥാന സർക്കാർ മുന്നോട്ട് വരണമെന്ന് മുസ്ലിം ലീഗ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന വഖഫ് ഭേദഗതി നിയമം കൊണ്ട് മുനമ്പത്തെ പ്രശ്നങ്ങൾ തീരില്ലെന്ന് Muslim League general secretary P K Kunhalikutty പറഞ്ഞു. മുനമ്പത്തേത് സംസ്ഥാന വിഷയമാണ്. നൂറ് ശതമാനം സംസ്ഥാനത്ത് തന്നെ പരിഹരിക്കാവുന്നതേയുള്ളൂ. പരസ്പര ധാരണ ഉണ്ടായാൽ തീരുന്ന പ്രശ്നമാണ്. സംസ്ഥാന സർക്കാർ മുൻകൈ എടുത്താൽ അത് ചെയ്യാനാകും. എല്ലാവരെയും വിളിച്ചുകൂട്ടിയാൽ അത് സാധ്യമാകുമെന്നാണ് ലീഗിന്റെ അഭിപ്രായം. കേന്ദ്രം വഖഫ് ബില്ല് പാസ്സാക്കാൻ കാത്തു നിൽക്കാതെ സംസ്ഥാന സർക്കാർ ചർച്ചയ്ക്ക് വിളിക്കണമായിരുന്നു. കമ്മീഷനെ വെക്കാതെ പ്രശ്നം തീർക്കാനാവുമായിരുന്നുവെന്നും കുഞ്ഞാലിക്കുട്ടി ഡൽഹിയിൽ പറഞ്ഞു.
വഖഫ് ഭേദഗതി നിയമത്തെ മൊത്തത്തിൽ എതിർക്കുകയാണെന്ന് കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു. ഇത്തരം നീക്കങ്ങൾ ഇപ്പോൾ ഒരു കൂട്ടർക്കെതിരെയെങ്കിൽ നാളെ വേറെ ഒരു കൂട്ടർക്കെതിരെ വരും. അതിനെതിരായി മതേതര കക്ഷികൾ ഒന്നിച്ചു നിൽക്കണം. പൗരത്വ നിയമ ഭേദഗതിയിലും ലീഗ് കോടതിയിൽ പോയിരുന്നു. മുസ്ലിം ലീഗിനെതിരായ എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശന്റെ പ്രസ്താവനയെ കേരള സമൂഹത്തിൽ പൊതുവെ ആരും പിന്തുണയ്ക്കുന്നില്ലെന്നും കേട്ടാലറയ്ക്കുന്ന വർഗീയത കേരളത്തിൽ പറയാൻ പറ്റില്ലെന്നും കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു.